എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ഉണ്ണിമോളെ രക്ഷിച്ച് ശബരിമലയിൽ എത്തിക്കാനായിട്ട് അയ്യപ്പസ്വാമി തുനിഞ്ഞിറങ്ങുവാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. നമ്മൾ രണ്ടു ദിവസമായിട്ട് എല്ലാവരും ഭയങ്കര സങ്കടത്തിലായിരുന്നു. ഉണ്ണിമോള് മരിക്കുമോ മരിക്കുമോ എന്നൊരു ചിന്ത എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നു. ഉണ്ണിമോളുടെ അവസാനത്തെ ആഗ്രഹം നടക്കണം. ആ അവസാനത്തെ ആഗ്രഹം നടത്താൻ വേണ്ടിയിട്ടാണ് അയ്യപ്പസ്വാമി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ശിവഭഗവാന് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, യമദേവനെ ഒരിക്കലും ധിക്കരിക്കാൻ പാടില്ല. യമദേവൻ ധർമ്മമാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ അച്ഛനെ ധിക്കരിക്കാനും പാടില്ലോ. അങ്ങനെ ഒരു വിഷമഘട്ടത്തിലായി പോയി ഗിരിദേവന്. അച്ഛന്റെ ആജ്ഞ ധിക്കരിക്കാനും പറ്റില്ല, അതേസമയം തന്റെ ഭക്തിയായ ഉണ്ണിമോളെ രക്ഷിക്കുകയും ചെയ്യണം. ഉണ്ണിമോൾക്ക് ബോധമില്ലാതെ കിടക്കുക. ഉണ്ണിമോള് ബോധമില്ലാതെ കിടന്നു കഴിഞ്ഞപ്പോ എല്ലാവരും ആ സത്യം മനസ്സിലാക്കി. ഇനിയിപ്പോ ഉണ്ണിമോൾക്ക് അധികം ആയുസ് ഉണ്ടാകത്തില്ല, ഉണ്ണിമോൾ അധിക സമയം ഈ ഭൂമിയിൽ ഉണ്ടാകത്തില്ലെന്നുള്ള സത്യം. മുത്തശ്ശി എല്ലാരും ഭയങ്കര സങ്കടത്തിലാ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു പക്ഷെ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാനായിട്ട് സാക്ഷാൽ അയ്യപ്പസ്വാമിക്ക് മാത്രമേ കഴിയുള്ളൂ മുത്തശ്ശിക്ക് അറിയാം. പക്ഷെ ഇവിടെ അയ്യപ്പസ്വാമിയും കൈവിട്ടിരിക്കുന്നു. തന്റെ മോളുടെ അവസാനത്തെ ആഗ്രഹമെങ്കിലും അയ്യപ്പസ്വാമി നിറവേറ്റി തരണമെന്നും പറഞ്ഞുകൊണ്ട് ആ മുത്തശ്ശി കടന്ന് വല്ലാതെ കരയുന്നുണ്ട്. ഈ പ്രാർത്ഥനയൊക്കെ കേട്ടിട്ട് നമ്മുടെ അയ്യപ്പസ്വാമിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? കാരണം അയ്യപ്പസ്വാമിക്ക് അറിയാം തന്റെ ഭക്തയുടെ ജീവൻ രക്ഷിക്കുന്നേക്കാൾ ഉപരി അവളുടെ അവസാനത്തെ ആഗ്രഹം. രാത്രിയുടെ മൂന്നാം യാമം വരെ, സന്ധ്യയുടെ മൂന്നാം യാമം വരെ അവൾക്ക് ആയുസുണ്ട്. അത്ര സമയം വരെ, ആ മൂന്നാം യാമം വരെ അവളുടെ ജീവൻ എങ്ങനെയും തിരിച്ചു പിടിച്ചാൻ പറ്റുള്ളൂ. പക്ഷെ ഈ മൂന്നാം യാമം വരെ ജീവിച്ചിരിക്കാന്ന് പറഞ്ഞാൽ അത് വലിയ ഋഷിപരന്മാർക്കും അങ്ങനെ ചെയ്യുന്നവർക്ക് മാത്രം അത്രയും നാൾ അവരൊക്കെ ജീവിച്ചിരിക്കുള്ളൂ. സാധാരണക്കാരനെ ഒരു മനുഷ്യനെ ഒരിക്കലും ജീവിച്ചിരിക്കില്ല. അങ്ങനെയാണ് യമദേവൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത്രയും നാൾ ഉണ്ണിമോൾക്ക് ജീവൻ കൊടുക്കാൻ വേണ്ടിയിട്ടാ അയ്യപ്പസ്വാമി കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അയ്യപ്പസ്വാമിയുടെ അടുത്ത് വന്നിട്ട് വനമാലി പറയുന്നുണ്ട്, വിഷമിക്കേണ്ട കുമാര, കാരണം ഏതെങ്കിലും നവഗ്രഹ ദേവതകള് ഉണ്ണിമോളെ അനുഗ്രഹിക്കുവാണെങ്കിൽ, നവഗ്രഹ ഈശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ണിമോൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെ ആ വഴി നമുക്ക് നോക്കാം. അപ്പൊ കാരണം ഏതെങ്കിലും ദേവതാ സ്വരൂപം ഉണ്ണിമോളുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല, ഉണ്ണിമോളുടെ മുത്തശ്ശിയുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല. അവരിൽ ആരെങ്കിലും ഒരാള് ഉണ്ണിമോളെ രക്ഷിക്കാനായിട്ട് മുന്നോട്ടിറങ്ങുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഉണ്ണിമോളെ ശബരിമലയിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് പറയണം. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവന് പ്രത്യാശയായിട്ട് വരുന്ന പരശുരാമനാണ്. അവസാനം പരശുരാമൻ ശിവഭഗവാന്റെ മുന്നിലേക്ക് വരുവാണ്. ശിവഭഗവാന്റെ മുന്നിലെത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞിപ്പോ അവസാനം ശിവഭഗവാൻ എന്ത് ചെയ്യണം, ഒരു തീർത്ഥജലം കൊടുക്കുന്നുണ്ട്. കാരണം ബോധമില്ലാതെ കിടക്കും ഉണ്ണിമോള്. അങ്ങനെ ആ തീർത്ഥജലം പരശുരാമന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതുകൊണ്ട് ഇറ്റിച്ചു കൊടുക്കാൻ പറയാണ്. ആ ബാലികയുടെ നാവിൽ ഇത് ഇറ്റിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോ പരശുരാമൻ അതുമായിട്ട് വരുവാണ്. എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു ഗിരിദേവന്. കാരണം ഉണ്ണിമോളെ ശബരിമലയിൽ എത്തിക്കാൻ പറ്റും, തന്റെ സന്നിധാനത്ത് എത്തിക്കാൻ പറ്റും.
അവളുടെ അവസാനത്തെ ആഗ്രഹം നടത്തി കൊടുക്കാനായിട്ടും പറ്റും. അവളുടെ മുത്തശ്ശിയുടെ എല്ലാവരുടെ ആഗ്രഹം സാധിക്കാൻ പറ്റൂലോ. ആ ഒരു ചിന്തയോടുകൂടി അങ്ങനെ പരശുരാമനെയും കൂട്ടി ഗിരിദേവൻ അങ്ങോട്ട് വരുന്ന സമയത്ത് യമദേവൻ അങ്ങോട്ട് പ്രത്യക്ഷപ്പെടുവാണ്. യമദേവൻ വന്നിട്ട് പറഞ്ഞു, അരുത്, ഇത് കൊണ്ടേ കൊടുക്കരുത്, ഈ തീർത്ഥജലം കൊടുക്കരുതെന്ന് പറയണം. പക്ഷെ ഇത് കേട്ടുകഴിഞ്ഞപ്പോ പരശുരാമൻ പറഞ്ഞു, എന്റെ കടമയെ ഞാൻ ചെയ്യുന്നേ, എനിക്കിത് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയണം. പക്ഷെ യമദേവൻ എതിർത്തു. പക്ഷെ ഗിരിദേവനെ പരശുരാമന യമദേവന്റെ വാക്കുകൾ കേട്ടില്ല. യമദേവൻ പറഞ്ഞു, എന്റെ കർമ്മത്തിന് എതിരായിട്ട് നിങ്ങൾ നിൽക്കില്ല, എന്റെ ധർമ്മമാണ് ഞാൻ ചെയ്യുന്നത്, അതിന് വിഘ്നമായിട്ട് ഇടയ്ക്ക് വല്ല കുമാരാന്ന് പറയണം. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ഞാനല്ല ഇത് ചെയ്യുന്നേ, എന്റെ പിതാവാണ് ഈ തീർത്ഥജലം കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാ. അങ്ങനെ യമദേവനവിടെ തോറ്റു പോവാണ്. യമദേവൻ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ പരശുരാമൻ എന്ത് ചെയ്യുവാണ്, ആ തീർത്ഥജലമായിട്ട് നേരെ ഉണ്ണിമോളുടെ അരിയിലേക്ക് വരുവാണ്. അങ്ങനെ പരശുരാമൻ ആ തീർത്ഥജലം 2-3 തുള്ളി ഉണ്ണിമോളുടെ നാവിലേക്ക് ഇറ്റിച്ചു കൊടുക്കുകയാണ്. ഉണ്ണിമോളെ സ്വപ്നത്തിൽ എന്ന വണ്ണം ഇങ്ങനെ കണ്ണു തുറന്നു. ഉണ്ണിമോൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല താൻ വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങി വന്നെന്ന്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവൻ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ പരശുരാമന്റെ അനുഗ്രഹം കൂടെ ഉണ്ണിമോൾക്കുണ്ടാവുകയാണ്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടു നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം, അങ്ങനെ കുറെ ദേവതകളുടെയൊക്കെ അനുഗ്രഹമൊക്കെ ഉണ്ണിമോൾക്കുണ്ടായിരുന്നു. വീണ്ടും ഉണ്ണിമോള് ജീവിതത്തിലേക്ക് മടങ്ങി വരുവാണ്. മടങ്ങി വന്നു കഴിഞ്ഞിട്ട് ശബരിമലയ്ക്ക് പോകാനായിട്ട് തുടങ്ങുവാണ്. കെട്ട് നിറച്ച് ശബരിമലയ്ക്ക് പോകണം. മുത്തശ്ശിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം, ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ല. പക്ഷെ ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് ഉണ്ണിമോളെ തനിച്ചു വിടാനായിട്ട് പറ്റില്ലല്ലോ, ആരെങ്കിലും കൂടെ വേണ്ടേ. പിന്നീട് ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോ തിരുമേനി പറഞ്ഞു, അതെ ഇവിടെ നിന്ന് കുറച്ച് ആൾക്കാർ കെട്ട് നിറച്ച് മലയ്ക്ക് പോകുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം ദേവികമ്മേ, അവരോടൊപ്പം അയക്കാന്ന് പറയാണ്. ദേവികമ്മ പറഞ്ഞു, അത് മതി, എന്റെ മോളുടെ ആഗ്രഹം സാധിക്കണം, ഇനി എന്റെ മോൾക്ക് ഒരു ആപത്തും വരില്ല എന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ടായിരുന്നു മുത്തശ്ശി ഉണ്ടായിരുന്നേ. കാരണം ഈ സമയത്ത് അങ്ങോട്ടേക്ക് വിനോദിന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വിനോദും അനസൂയയും കാരണത്തിൽ പെട്ടിരിക്കുക, ചുറ്റും നാഗങ്ങളാ. ആ പാമ്പിന്റെ മുട്ട എടുത്തോണ്ട് പോയി സർപ്പക്കായ വെച്ചാൽ മാത്രമേ അവിടുന്ന് പുറത്തെടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ആരെങ്കിലും ആ മുട്ട എടുത്തുകൊണ്ടേ വെക്കണ്ടേ, എങ്കിൽ മാത്രമല്ലേ അവർക്ക് പുറത്ത് കടക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നീട് ഉണ്ണിമോൾ അങ്ങനെ ആ ആൾക്കാരുടെ കൂടെ, കുറെ ആൾക്കാരുടെ കൂടെ ശബരിമലയ്ക്ക് പോവാണ്. അങ്ങനെ ശരണം വിളിച്ച് ഉണ്ണിമോള് പോവാ. പക്ഷെ യമദേവൻ ഇത് കണ്ടിരിക്കാൻ പറ്റുമോ? കാരണം യമദേവന് ഉണ്ണിമോളുടെ ജീവൻ എടുക്കണം. അപ്പൊ ഇനി എന്താ ഒരു ഉപാധി എന്നറിയത്തില്ലാതെ യമദേവന് ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. എന്തേലും ഒരു മാർഗം കണ്ടെത്തിയേ പറ്റുള്ളൂ. പിന്നീട് യമദേവൻ വേഷം മാറുവാണ്, ഒരു സ്വാമിയായിട്ട് വേഷം മാറുവാണ്. അവരോടൊപ്പം മലയ്ക്ക് പോകാനായിട്ടുള്ള സ്വാമിയായിട്ട് വേഷം മാറി അവരോടൊപ്പം ചേരുവാണ്. പക്ഷെ ഇതൊന്നും ഉണ്ണിമോൾക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ നടന്ന് നടന്ന് രാത്രി കഴിഞ്ഞപ്പോഴത്തേനും വിശ്രമിക്കാനായിട്ട് എല്ലാവരും ഇരിക്കുവാണ്. ഈ സമയം ഉണ്ണിമോൾ എന്ത് ചെയ്യുവാണ്? ഉണ്ണിമോള് വേറെ കുറച്ച് മാറിപ്പോയി ഇങ്ങനെ വിശ്രമിക്കായിരുന്നു. ഈ സമയം വിശക്കുന്നുണ്ടായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴ് വേഷം മാറിയ യമദേവൻ എന്ത് ചെയ്യുവാണ്? ഒരു കായ കൊണ്ട് ഉണ്ണിമോൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കുകയാണ്. ഉണ്ണിമോൾ പറഞ്ഞു, ഇത് കഴിച്ചോ, നല്ലതാ, വിശപ്പൊക്കെ മാറുമെന്നുണ്ടാ, വിശപ്പും ദാഹമൊന്നും ഉണ്ടാകത്തില്ല, ഇനിയും കുറെ ദൂരം പോകണ്ടല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഉണ്ണിമോൾക്ക് പിന്നെ ഒന്നും തോന്നിയില്ല, പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഇപ്പൊ യമദേവനാ വന്നിരിക്കുന്ന കാര്യമൊന്നും ഉണ്ണിമോൾക്ക് അറിയത്തില്ലോ. അപ്പൊ ആ ഉണ്ണിമോൾ എന്ത് ചെയ്യുവാണ്? അത് കഴിക്കുകയാണ്. അത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോളവിടെ ബോധം കെട്ട് വീഴുവാണ്.
പെട്ടെന്ന് യമദേവൻ അങ്ങോട്ട് മായുകയും ചെയ്തു. ആ വിഷം കഴിച്ച് കുറെ സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിഷം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോള് മരിച്ചു പോകും. അങ്ങനെ ഉണ്ണിമോളുടെ ജീവനെടുക്കാനായിരുന്നു പുറപ്പാട്. പക്ഷേ എങ്കിൽ ഉണ്ണിമോൾ ആ കഴിച്ചു കഴിയുമ്പോ തന്നെ യമദേവൻ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും ഗിരിദേവനും വാവയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. ഗിരിദേവൻ ഉണ്ണിമോളുടെ ജീവൻ വീണ്ടും രക്ഷിക്കുവാണ്. കാരണം ഗിരിദേവൻ അറിയാം ഇവിടെ ഉണ്ണിമോള് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇനി ഉണ്ണിമോൾക്ക് ഒരിക്കലും ശബരിമലയിൽ എത്താൻ പറ്റില്ലെന്ന്. അങ്ങനെ ഉണ്ണിമോൾ എന്ത് ചെയ്യണം, പിന്നീട് കണ്ണ് തുറക്കുവാണ്. കണ്ണ് തുറന്ന് നോക്കിക്കഴിയുമ്പത്തേനും മുന്നില് അയ്യപ്പസ്വാമിനെയാണ് കാണുന്നത്. അയ്യപ്പസ്വാമിയുടെ രൂപം ഉണ്ണിമോടെ മുന്നിലേക്ക് വരുവാണ്. അയ്യപ്പസ്വാമി പുലിപ്പുറത്തിരിക്കുന്നത്. ആ പുലിപ്പുറത്തിരിക്കുന്ന അയ്യപ്പസ്വാമിക്ക് ഗിരിദേവന്റെ രൂപമായിരുന്നു. ഉണ്ണിമോള് സ്വപ്നത്തിൽ എന്ന വണ്ണം ഇങ്ങനെ എഴുന്നേറ്റ് ആ രൂപത്തെ ഇങ്ങനെ പിന്തുടർന്ന് പോവാണ്. തന്നെ അയ്യപ്പസ്വാമി ഇങ്ങനെ കൊണ്ടു നടക്കുന്ന പോലെ. അങ്ങനെ കാട്ടിലകപ്പെട്ട ഉണ്ണിമോൾക്ക് വഴികാട്ടിയായിട്ട് അയ്യപ്പസ്വാമി പോവാ. ആ പുറകെ തന്നെ ഉണ്ണിമോൾ ഇങ്ങനെ യാത്ര തിരിക്കുക. അത് നേരെ ശബരിമലയിലേക്കാ പോകുന്നേ. അങ്ങനെ അയ്യപ്പസ്വാമി വഴികാട്ടിയായിട്ട് ഉണ്ണിമോള് ശബരിമലയിൽ എത്താൻ പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ ശബരിമലയിൽ എത്തിയിട്ട് തിരിച്ചിറങ്ങി കഴിഞ്ഞിട്ടാണോ ഉണ്ണിമോൾക്ക് എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. ഒരു കാര്യം ഉറപ്പായി, ഉണ്ണിമോള് ശബരിമലയിലെത്തി അയ്യപ്പസ്വാമിനെ കാണും. ഇനിയിപ്പോ ശബരിമലയിൽ എത്തേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ അയ്യപ്പസ്വാമി തന്റെ തിരുരൂപം ഉണ്ണിമോൾക്ക് കാണിച്ചു കൊടുത്തു. ഉണ്ണിമോൾ ഒരു സ്വപ്നത്തിൽ എന്ന വണ്ണമാണ് പുലിപ്പുറത്തിരിക്കുന്ന അയ്യപ്പസ്വാമിയുടെ പുറകെ ഇങ്ങനെ പോണത്. ആ ഒരു പോക്കിൽ തന്നെ ഉണ്ണിമോളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാണ്. ഈ ഒരു ജന്മത്തിലും ഇനി വരും ജന്മങ്ങളും കിട്ടാവുന്നതിനേക്കാളും കൂടുതൽ സായുജ്യമാണ് ഉണ്ണിമോൾക്ക് ഈ ഒറ്റ ഒരു ഇതും കൊണ്ട് കിട്ടിയിരിക്കുന്നത്. ഉണ്ണിമോൾ അങ്ങനെ ശബരിമലയിലേക്ക് യാത്രയാവുകയാണ്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. അതിന്റെ ഫുൾ വിശേഷം വന്ന് കഴിയുമ്പോൾ അറിയാം ബാക്കി എന്തായി തീരുന്നു. ഒരു കാര്യം ഉറപ്പായി, അനസൂയക്ക് നല്ല കടുത്ത ശിക്ഷ തന്നെ കിട്ടുന്നുണ്ട്. ഇനിയിപ്പം ദേവിയമ്മ അനസൂയനെ വെറുതെ വിടാൻ പറ്റുമോ? വെറുതെ വിടും. അത് മാത്രല്ല, അനസൂയയുടെ വയറ്റിൽ കിടക്കുന്ന ആ കുഞ്ഞും പോവാണ്. അനസൂയ ആ കുഞ്ഞിനു വേണ്ടിയിട്ടാണ് ഉണ്ണിമോളോട് ഈ ദുഷ്ടത്തരം കാണിച്ചേ. പക്ഷേങ്കില് അയ്യപ്പസ്വാമി അങ്ങനെ വെറുതെ വിടത്തില്ല. അയ്യപ്പസ്വാമി വെറുതെ വിട്ടാലും നാഗങ്ങളാണെങ്കിലും വെറുതെ വിടത്തില്ല. അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു മരിച്ചു പോകും. അങ്ങനെ അവസാനം അനസൂയക്കിട്ട് നല്ല പണി കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പൊ എത്ര ദിവസം ഉണ്ണിമോളുടെ കഥയുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പം പെട്ടെന്ന് തീരുമായിരിക്കും. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം അയ്യപ്പസ്വാമിയുടെ കടാക്ഷം പരമശിവന്റെ അനുഗ്രഹം ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ണിമോള് വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് അറിയത്തില്ല. എല്ലാരും പറയുന്ന ഉണ്ണിമോള് ജീവിതത്തിലേക്ക് മടങ്ങി വരണം, ഉണ്ണിമോള് മരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സുഖമില്ല. കുറെ ആൾക്കാർ മെസ്സേജൊക്കെ അയച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉണ്ണിമോള് മരിക്കാതിരിക്കട്ടെ, ശബരിമലയിൽ പോയിട്ട് വീണ്ടും ഉണ്ണിമോള് മടങ്ങി വരട്ടെ, ദേവയാമിക്ക് താങ്ങും തണലുമായിട്ട് വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.